Dhyan Sreenivasan two point O ആയി വന്ന നമ്മുടെ Detective Ujjwalan എന്ന് പറയുന്ന സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് ധ്യാൻ എല്ലാ സിനിമകളിലും ഈ ഒരു എന്താ പറയുക ഇങ്ങനത്തെ കുറച്ച് ക്യാരക്ടർ പരിപാടികളൊന്നും എടുക്കുന്നില്ല. ഇതൊരു ഭയങ്കര സംഭവം ക്യാരക്ടർ ആണ് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ രസകരമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഈ പറയുന്ന ഉജ്ജ്വലൻ എന്ന് പറയുന്ന പ്ലാച്ചിക്കാവിലെ ഉജ്ജ്വലൻ, അവിടുത്തെ ഒരു ലോക്കൽ ഡിറ്റക്റ്റീവ്. നമ്മുടെ നാട്ടിൽ ഡിറ്റക്റ്റീവ് ഒക്കെ ഉണ്ടോ? ഇല്ല. പക്ഷേ ഈ പറയുന്ന ഒരു കാരിക്കേച്ചർ നാട്, കാരിക്കേച്ചർ ക്യാരക്ടേഴ്സ്, ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് നമ്മുടെ ഈ പറയുന്ന Detective Ujjwalan. അപ്പോൾ എന്തായാലും ഈ സിനിമ വീക്കെൻഡിൻ്റെ വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിലെ രണ്ടാമത്തെ സിനിമയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പം മൂന്നാമത്തെ ജാമ്പി വരുന്നുണ്ട്, അതിൽ അവർ കുറേ സംഭവങ്ങൾ ഇറക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. പക്ഷേ ആസ് എ നോർമൽ ഓഡിയൻസ് എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നില്ല. ഞാൻ ഒരു നൂറ് രൂപ കൊടുത്ത് നൂറ്റിപ്പത്ത് രൂപ കൊടുത്ത് കണ്ട സിനിമയാണ്. ആ പൈസയ്ക്കുള്ള എന്തായാലും പരിപാടിയുണ്ട്. അപ്പോൾ that is something regarding the entertainment purpose. ഇനി ഇതിൻ്റെ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്ലാച്ചിക്കാവ് എന്ന് പറയുന്ന നമ്മുടെ ഒരു ഫിക്ഷണൽ വില്ലേജിൽ നടക്കുന്ന കുറച്ച് മേർഡേഴ്സ്, ഒരു ഒന്നിലധികം എന്താ പറയുക കൊലകൾ നടക്കുന്നു, മേർഡർ നടക്കുന്നു. അത് കണ്ടുപിടിക്കാൻ വരുന്ന ആളൊന്നും അല്ല നമ്മുടെ ഉജ്ജ്വലൻ. ഉജ്ജ്വലൻ ആ നാട്ടിലെ ആളാണ്, ലോക്കൽ ഡിറ്റക്റ്റീവാണ്. അപ്പോൾ ഈ ഡിറ്റക്റ്റീവ് ഇതൊക്കെ കണ്ടുപിടിക്കുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടുപിടിക്കുന്ന ഇല്ലയെന്ന് പറയാം ഇപ്പോൾ, കാരണം സിനിമ കണ്ടിട്ടില്ല എല്ലാവരും, സ്പോയിലർ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ പുള്ളി is trying to find the murderer with the help of the police. Police എന്ന് പറയുമ്പോൾ വേറെ സുജി സിജു വിൽസൺ ചെയ്യുന്നൊരു കഥാപാത്രമാണ്. അല്ലാതെ നമ്മുടെ റോണി ഡേവിഡ് രാജിൻ്റെ ഒരു രസകരമായിട്ടുള്ളൊരു പോലീസ് കഥാപാത്രമുണ്ട്. ഭയങ്കര രസമാണത്. അയാൾ അയാളുടെ ഒരു ബോഡി എന്താ പറയുക മാനറിസംസും അതുപോലെ തന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കാണാൻ നല്ല രസമാണ്. പുള്ളി ഇങ്ങനെ ഒരു വേറൊരു ഈ തമാശകളൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഒരു ഭയങ്കര ഒരു ഈ സീനുണ്ട്, അതായത് ഇമോഷണൽ ആയിട്ട് സീനുണ്ട്. അതൊക്കെ ഭയങ്കര നന്നായിട്ട് പുള്ളി ഈ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ക്യാരക്ടർ കൂടാതെ പല പല ക്യാരക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ ധ്യാനിൻ്റെ ഉജ്ജ്വലൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച നമ്മുടെ കോട്ടയം നസീർ, നാരായണൻ എന്ന് പറഞ്ഞ കഥാപാത്രം, അങ്ങനെ ഭയങ്കര എല്ലാവരും ഫിക്ഷണൽ അല്ലെങ്കിൽ ഒരു കാരിക്കേച്ചർ കൈൻഡ് ഓഫ് ക്യാരക്ടേഴ്സാണ്. ഇങ്ങനത്തെ ക്യാരക്ടറൊക്കെ നമ്മുടെ ഇടയിലിടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, ചിലപ്പോൾ ഉണ്ടായേക്കാം. അപ്പം അങ്ങനത്തെ തരത്തിലുള്ളൊക്കെ ഒരു ക്യാരക്ടേഴ്സാണ് ഈ പറയുന്ന ഇയാളുടെ അമ്മയാണെങ്കിലും നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ ചെയ്ത ക്യാരക്ടറിൻ്റെ അമ്മയാണെങ്കിലും അതുപോലെ തന്നെ ആ വില്ലേജിലെ എല്ലാ ക്യാരക്ടേഴ്സും ലൈക്ക് കാരിക്കേച്ചർ. ആൻഡ് നമ്മുടെ പുതിയ ഈ വ്ളോഗ് വ്ളോഗ് ചെയ്യുന്ന അമീൻ, അതേപോലെ മറ്റേ വേറൊരു പയ്യനുണ്ട്, പേര് ഞാൻ മറന്നു. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഭയങ്കര നന്നായിട്ട് ഭയങ്കര നന്നായിട്ടെന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു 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 അവർക്ക് കംഫർട്ട് സോൺ നന്നായിട്ട് തന്നെ അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കഥ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി psycho psycho killer is there, so this people they have to find out ആരാണ് കില്ലർ. അപ്പോൾ അത് അവർ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നുണ്ട്, അതാണുള്ള സിനിമ. അപ്പോൾ എന്തായാലും അതാണ് സിനിമ. സിനിമ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് വർക്കായി. പക്ഷെ എന്നാലും ചെറിയ ചെറിയ ഏരിയാസിൽ റൈറ്റിങ്ങിൻ്റെ ചെറിയ ചെറിയ ഏരിയാസ് എനിക്ക് ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോൾ തോന്നും. പക്ഷെ അതൊരു വലിയൊരു പ്രശ്നമൊന്നുമല്ല. കാരണം it's it is meant for entertainment purpose. ചിലപ്പോൾ അത്ര വലിയൊരു പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും ഈ ഒരു universe, weekend universe, cinematic universe ഇങ്ങനെ വരുന്നൊരു രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് പരിപാടിയാണ്. കാരണം നമ്മൾ മാവൽ യൂണിവേഴ്സ് അതുപോലെ തന്നെ ബാക്കിയുള്ള ഇൻ്റർനാഷണൽ ഹോളിവുഡ് പരിപാടികളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇപ്പോൾ മലയാളത്തിലും ഇങ്ങനെ വരുന്നത് കാന്താര നമ്മുടെ കന്നഡയിൽ വരുന്നു, അതുപോലെ തെലുങ്കിലും പലതും വരുന്നുണ്ട്, ബാഹുബലി വന്നു. അപ്പോൾ ഈ നമ്മുടെ മലയാളത്തിൽ ഇങ്ങനത്തെ യൂണിവേഴ്സ് ഒക്കെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ രസകരമായിട്ടുള്ള കാര്യമാണ്. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റർടൈനറാണ്. ഇതിനപ്പുറം ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ധ്യാനിനെ കുറിച്ചിട്ടും ബാക്കിയുള്ള ആൾക്കാരെ കുറിച്ചും എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി അതിൽ വലിയ പ്രസക്തിയൊന്നുമില്ല, ഞാൻ പറഞ്ഞ നേരം അങ്ങനെ ആദ്യം കാണാൻ പോകുന്നില്ല. അപ്പോൾ എന്തായാലും സിനിമ വർക്ക് ഫോർ മീ.